ഇന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടതേ wheat പൊറോട്ടയും greenpeas കറിയാണ് കേട്ടോ. അപ്പോൾ greenpeas കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് greenpeas തലേദിവസം രാത്രി തന്നെ കുതിർത്തി വെച്ചിരുന്നേ. അപ്പോൾ ഇതേ കുക്കറിലേക്ക് ഇട്ട് പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, വേപ്പില, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചേ. അപ്പോൾ വെന്ത ശേഷം എന്തെന്ന് വെച്ചാൽ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അതിലേക്ക് ആ പകുതി സവാള ഉണ്ടല്ലോ അതും അരിഞ്ഞതും പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വേപ്പില അതെല്ലാം ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ ശേഷം അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെപ്പർ പൗഡർ കേട്ടോ, അത്ര തന്നെയുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്കൊരു തക്കാളിയുടെ പകുതിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഗ്രീൻ പീസും കൂടി ഇട്ടിട്ട് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ greenpeas കറി റെഡി. പിന്നെ ദേ ഞാൻ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് ഓരോന്നായിട്ട് പകർത്തുവാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെസിപ്പി ഇതാണേ.